ഓട്ടോമേഷൻ ഓട്ടോമേഷൻ വളരെ ചുരുങ്ങിയ ചെലവിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അതിനായി ഞാൻ എടുത്തിരിക്കുന്നത് അസിയോട്ടിന്റെ ടു നോഡ് സ്മാർട്ട് സ്വിച്ച് ആണ്. ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ഓൾറെഡി നമ്മുടെ വീട്ടിലുള്ള പഴയ വയറിംഗ് ആയിരിക്കാം, പുതിയ വയറിംഗ് ആയിരിക്കാം, പലതരം ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തേക്കുന്ന വീടുകളിലൊക്കെ അത്യാവശ്യം ഓട്ടോമേഷൻ ഒക്കെ ചെയ്തിട്ടുള്ള വയറിംഗ് തന്നെ ആയിരിക്കാം. പക്ഷേ ഓൾറെഡി ഉള്ള, ഇപ്പൊ നമ്മുടെയൊക്കെ വീട്ടിലുള്ള പോലുള്ള ഓൾറെഡി ഉള്ള വയറിങ് നമുക്ക് അതിനകത്ത് നമുക്കൊരു ഒരു ചേഞ്ചും വരുത്താതെ നമുക്ക് ഈ ഒരു സ്മാർട്ട് സ്വിച്ച് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. അതും ഒരു ഇലക്ട്രീഷ്യന്റെ സഹായം പോലും ഇല്ലാതെ. ഫ്ലിപ്കാർട്ട്, ആമസോൺ തുടങ്ങിയ ഓൺലൈൻ സൈറ്റുകളിലെല്ലാം ഈ ഒരു പ്രോഡക്റ്റ് സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണ്. ഇതിപ്പം അസിയോട്ടിന്റെയാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഇതുപോലെ തന്നെ ഹോം മേറ്റ് അങ്ങനെ പറഞ്ഞ കുറെ ഏറെ ബ്രാൻഡുകൾ വേറെ ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള നമ്മുടെ പ്രൈസിനനുസരിച്ചുള്ള, അല്ലെങ്കിൽ നമുക്കിപ്പോ എത്ര സ്വിച്ച്, ഇതിപ്പോ ടു നോഡ്, അതേപോലെ നമുക്കിപ്പോ എത്ര switch, four node, six node, അങ്ങനെ എത്ര സ്വിച്ചുകൾ നമുക്ക് ഓട്ടോമേറ്റ് ചെയ്യണം. ഇപ്പൊ എക്സാമ്പിൾ നമുക്കിപ്പോ ചിലപ്പം ഫാനും കൂടെ ഉള്ള, ഫാനിന്റെ റെഗുലേറ്ററും കൂടെ ഉള്ള ഓട്ടോമേഷൻ വരുന്ന സ്വിച്ചുകളുണ്ട്. അപ്പൊ അത് വേണമെങ്കിൽ, അങ്ങനെ എന്ത് വേണമെങ്കിലും നമ്മൾ കസ്റ്റമായിട്ട് നമുക്ക് ഓൺലൈനിൽ കയറി പർച്ചേസ് ചെയ്യാം. നമുക്ക് വളരെ എളുപ്പത്തിൽ പർച്ചേസ് ചെയ്യാം. ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്ന ഒരു കംപ്ലീറ്റ് വീഡിയോ നമ്മൾ പുറകെ ഇടുന്നുണ്ട്. അത് കണ്ടിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഇൻസ്റ്റാളേഷൻ ഇതിനെക്കുറിച്ച് പഠിക്കാം. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, ഇലക്ട്രീഷ്യന്റെ സഹായം നിങ്ങൾക്ക് ലഭ്യമാണെങ്കിൽ ഇലക്ട്രീഷ്യനെ കൊണ്ട് തന്നെ വെപ്പിക്കുക. ഇല്ല, നിങ്ങൾ തന്നെയാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ വീട്ടിലെ മെയിൻ ഇ എൽ സി ബി അല്ലെങ്കിൽ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ടിട്ട് മാത്രം ഇതിനകത്തോട്ട് ഇറങ്ങിത്തിരിക്കുക. വേറൊന്നും കൊണ്ടല്ല, കരണ്ടാണ്. കരണ്ട്, വെള്ളം തുടങ്ങിയവ നമ്മൾ ജാഗ്രത പാലിക്കേണ്ട ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രം. അപ്പം ഇത് വാങ്ങിക്കാനുള്ള ലിങ്ക് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. അപ്പൊ ഇത് മേടിക്കേണ്ടവർക്ക് മേടിച്ച് വെക്കുക. നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ എന്തായാലും ഇതിന്റെ കംപ്ലീറ്റ് ഇൻസ്റ്റാളേഷനെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരും. പിന്നെ ഇത് ചെലവ് കുറഞ്ഞ്. അപ്പം നിങ്ങൾ ചോദിക്കുന്നുണ്ടായിരിക്കും ഇതിന്റെ പ്രൈസ് പറഞ്ഞില്ലല്ലോ. എണ്ണൂറ് രൂപയേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. ഞാൻ ആമസോണിൽ നിന്നാണ് ഞാൻ മേടിച്ചത്. തന്നെയുമല്ല, എൻ്റെ കമ്പനി ഇത് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡാണ്, ഇന്ത്യൻ ബ്രാൻഡാണ്. നമുക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് ചെയ്യുകയും ചെയ്യാം. ഇന്നിപ്പോ വൈഫൈ ഇല്ലാത്തൊരു വീടുകൾ വളരെ ചുരുക്കവുമാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും വൈഫൈ എന്തായാലും നമ്മൾ കിടന്ന് ഓടുന്നു, വൈഫൈ നമ്മൾ ഉപയോഗിക്കുന്നു, നമ്മൾ ഈ പറയുന്ന മാസം മാസം ബില്ല് കൊടുക്കുന്നു. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഈ പറയുന്ന ചെറിയ ചെറിയ ഗാഡ്ജറ്റുകൾ നമ്മളിങ്ങനെ മേടിച്ചു വെച്ചാൽ നമുക്കൊരു ഓട്ടോമേഷൻ ഇതായി. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ഇതിന്റെ ഫുള്ള് ഇൻസ്റ്റാളേഷൻ, ഇതിന്റെ ആപ്പ് കോൺഫിഗറേഷൻ കാര്യങ്ങൾ, ഇതിന്റെ നമ്മൾ അലക്സയിലും അല്ലെങ്കിൽ ഗൂഗിൾ അസിസ്റ്റിലും ഒക്കെ നമ്മൾ എങ്ങനെയാണ് ഈ പറയുന്ന പോലെ ഇത് കോൺഫിഗർ വോയിസ് അസിസ്റ്റ് കോൺഫിഗർ ചെയ്യുന്നത് ഉൾപ്പെടെ നമ്മളുടെ ഡീറ്റെയിൽ വീഡിയോ ഇതിന്റെ ഇടുന്നതായിരിക്കും. അപ്പം C C T V, computer, printer related എന്ത് എൻക്വയറീസ് ഉണ്ടെങ്കിലും കോഡ് ബ്ലൂസുമായിട്ട് ബന്ധപ്പെടുക. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ ഞങ്ങളുടെ സർവീസുകൾ ലഭ്യമാണ്.